അങ്ങനെ ദീർഘകാലം ഇന്ത്യയുടെ വിശ്വസ്തനായ ഗോൾ കീപ്പറായിരുന്ന ഗുർപ്രീത് സിംഗ് സന്ധുവിന്റെ കാവൽക്കരങ്ങളെ പ്രായം തളർത്തി തുടങ്ങി എന്നുള്ള റിയലൈസേഷനിൽ നിന്നായിരിക്കാം ബംഗളൂരു എഫ് സി പകരക്കാരന് വേണ്ടിയിട്ടുള്ള തിരച്ചിൽ ആരംഭിക്കുന്നത്. അവർ കുറച്ച് നാളായിട്ട് തന്നെ ഗുർപ്രീതിനെ പറ്റിയൊരു പകരക്കാരനെ തേടി നടക്കുന്നുണ്ടായിരുന്നു. ഇന്ത്യൻ നാഷണൽ ടീമിന്റെ ഗോൾ കീപ്പർ സ്ഥാനത്ത് നിന്നും പതിയെ ഗുർപ്രീതിനെ പുറത്താക്കിയതും നമ്മളെല്ലാവരും അറിഞ്ഞിട്ടുണ്ട്. അപ്പം ബംഗളൂരുവും സ്വാഭാവികമായിട്ട് ഇത് പ്രൊഫഷണൽ ഫുട്ബോളാണ്, പുതിയ താരങ്ങൾ പഴയവർക്ക് പകരം വരേണ്ടത് തന്നെയാണ്. അപ്പം ഗുർപ്രീതിനുള്ള പകരക്കാരനെ അന്വേഷിക്കുന്നതിന്റെ ഭാഗമായിട്ട് അവർ ചില താരങ്ങളെയൊക്കെ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഐ ലീഗിലെ ഗോൾഡൻ ഗ്ലോ ജേതാവായിട്ടുള്ള ജസ്പ്രീത്തിനെ ബംഗളൂരു എഫ് സി സ്വന്തമാക്കിയിട്ടുണ്ട്. ഇനി ലാൽത്തൻ മാവിയ റാൾട്ടെ അവിടെ മറ്റൊരു പകരക്കാരനായിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. ജസ്പ്രീതിന്റെ കാര്യം പറയാനാണെങ്കിൽ ആൾ മിനർവ ഫുട്ബോൾ അക്കാദമിയിൽ കൂടിയാണ് കളി പഠിച്ച് വളർന്നു വന്നത്. പിന്നീട് അദ്ദേഹം നമ്മുടെ ശ്രീനിധി ഡക്കാൻ എഫ് സിയിലേക്ക് പോയി. ശ്രീനിധി ഡക്കാനിൽ നിന്നും ലോൺ അടിസ്ഥാനത്തിൽ നാംധാരിയിലേക്ക് പോയി. നാംധാരിയിലെ വളരെ മികച്ച പ്രകടനത്തിന് ശേഷം ആ ക്ലബിന്റെ അധികൃതർ താരത്തിനെ നിലനിർത്തിയാൽ കൊള്ളാം എന്ന് തോന്നി. അങ്ങനെ അവരൊരു പെർമനന്റ് ഡീലിലൂടെ ജസ്പ്രീതിനെ സ്വന്തമാക്കി. അങ്ങനെ കഴിഞ്ഞ സീസണിൽ ഐ ലീഗിലെ ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരവും സ്വന്തം കയ്യിൽ നേടി ഇട്ട ജസ്പ്രീത് എന്ന ഇന്ത്യയിലെ one of the most talented young goal കീപ്പറിനെ ബംഗളൂരു F C തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. ഒഫീഷ്യൽ ഡിക്ലറേഷൻ ഉടനെ വരും.